പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് April 10 ലോക ഹോമിയോപ്പതി ദിനം. രോഗലക്ഷണങ്ങൾ കണ്ട് രോഗികളെ ചികിത്സിക്കുന്ന പ്രത്യേക വൈദ്യശാസ്ത്രമാണ് ഹോമിയോ. ഒരു കഥ കേൾക്കൂ. ഹോമിയോ ഹോമിലു. ജിമ്പാലു അമ്മാവൻ എങ്ങനെയുണ്ട്? കരടി വൈദ്യൻ ചോദിച്ചു. എന്ത് പറയാനാണ്, ഒരു കുറവുമില്ല. കരടി അപ്പൂപ്പനും മൂങ്ങ മുത്തശ്ശിയും പരിശോധിച്ച് പലതരം മരുന്നുകൾ പരീക്ഷിച്ചു നോക്കി. ഒരു കുറവുമില്ല. ജിമ്പാലു കുരങ്ങച്ചന് സുഖമില്ലാതായിട്ട് ഏറെ നാളായി. ദേഹം മുഴുവനും വേദന. മാത്രമല്ല, വേദന കുറഞ്ഞു കഴിയുമ്പോൾ മനസ്സിനും വല്ലാത്ത അസ്വസ്ഥത കാട്ടി ഒച്ചയും ബഹളവും ഉണ്ടാക്കും. പേരക്കുട്ടിയായ ജിമ്പു ആകെ വലഞ്ഞു. അവൻ അകലക്കാട്ടിലുള്ള ഹോമിലു അമ്മാവനെ വിവരമറിയിച്ചു. ഹോമിയോ വൈദ്യനാണ് ഹോമിലു. രോഗലക്ഷണങ്ങൾ നോക്കി ചികിത്സിക്കുന്ന ഹോമിയോ വൈദ്യശാസ്ത്രത്തെ ഇക്കാട്ടിലുള്ളവർക്ക് ഒട്ടും വിലയില്ലാത്തത് കൊണ്ടാണ് ഹോമിലു അകലെയുള്ള കാട്ടിൽ പോയി ചികിത്സ ആരംഭിച്ചത്. ഹോമിലു വരുന്നെന്ന് കേട്ടപ്പോൾ ആർക്കും വലിയ താല്പര്യമുണ്ടായില്ല. മുത്തശ്ശനാകെ അവശനായി, ദേഹവും ബുദ്ധിയും പ്രശ്നമായി, ഒട്ടും നടക്കുവാൻ പറ്റാതായി. പൊട്ടിച്ചിരിക്കും ചില നേരത്ത്, പൊട്ടിക്കരയും മറ്റു നേരം. എന്താണു പറ്റിയതെന്നറിയാൻ ഇക്കാട്ടിലാർക്കും പറ്റുന്നില്ല എന്നു പറഞ്ഞ് ജിമ്പു നിർബന്ധിച്ചു വിളിച്ചു വരുത്തിയതാണ്. ജിംബാലുവിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ തന്നെ ഹോമിലു ഡോക്ടർക്ക് കാര്യം മനസ്സിലായി. അദ്ദേഹം നിർദ്ദേശിച്ച വിചിത്രമായ മരുന്നുകൾ കേട്ടപ്പോൾ കൂടെയുള്ളവർ പൊട്ടിച്ചിരിച്ചു. തെളിനീരൊഴുകുന്ന നദിയുടെ ചുഴിയുടെ അടിയിലെ വെള്ളം ഇലക്കുമ്പിളിൽ കോരിയെടുക്കണം. വൃത്താകൃതിയിൽ തിരിയുന്ന ജലത്തിന് പ്രത്യേക ഔഷധശക്തിയുണ്ട്. അത് കണ്ണിലും മൂക്കിലും വായിലും ഇറ്റിച്ചു കൊടുക്കണം. പ്രത്യേകതരം പച്ചില പിഴിഞ്ഞ് ചാറെടുത്ത് തുള്ളികളായി കഴിപ്പിക്കണം. പുലരിവെട്ടത്തിൽ തിളങ്ങി നിൽക്കുന്ന മഞ്ഞുതുള്ളി നെറുകയിൽ തേച്ചു പിടിപ്പിക്കണം. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന പൂക്കളുടെ ഇതളുകളും പ്രത്യേക അനുപാതത്തിൽ സേവിപ്പിക്കണം. അങ്ങനെ പലതരം ചികിത്സകൾ നിർദ്ദേശിച്ചു. മറ്റുള്ളവർ കളിയാക്കി മാറി നിന്നപ്പോൾ ജിമ്പു ഡോക്ടർ പറഞ്ഞതനുസരിച്ചെല്ലാം ചെയ്തു. 2-3 ദിവസം കൊണ്ട് തന്നെ ജിംബാലുവിന് മാറ്റമുണ്ടായി. തുടർന്ന് ഡോക്ടർ പുതിയ മരുന്ന് നിർദ്ദേശിച്ചു. ചില വൃക്ഷങ്ങളുടെ വേരുകളും ഇലകളും കായ്കളും കരിച്ച് ഭസ്മമെടുത്ത് അരുവിയിലെ വെള്ളത്തിൽ കലക്കി 3 തുള്ളി രോഗിക്ക് കൊടുക്കണം. ബാക്കി മരുന്ന് ഉപയോഗിക്കണ്ട, കളയണം.
ഇതെന്തു കൂത്ത്? ഇങ്ങേരെന്താ കൂടോത്രക്കാരനോ? മൃഗങ്ങൾ പരസ്പരം അടക്കം പറഞ്ഞു. അതൊന്നും വകവയ്ക്കാതെ ഹോമിലു ചികിത്സ തുടർന്നു. ദിവസങ്ങൾ നീണ്ട ചികിത്സയ്ക്കൊടുവിൽ ജിംബാലു ആരോഗ്യം വീണ്ടെടുത്തു. ബുദ്ധിശക്തിയും തിരിച്ചു കിട്ടി. മോനെ ഹോമിലു, നിന്റെ വിശേഷപ്പെട്ട ചികിത്സാരീതിയും കൊച്ചുമോൻ ജിംബുവിന്റെ പരിചരണവുമാണ് രോഗം ഇത്ര വേഗം സുഖപ്പെടാൻ സഹായിച്ചത്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് ഞങ്ങളെപ്പോലെയുള്ളവരെ ചികിത്സിക്കണം. ജിംബുവിനെയും അത്യാവശ്യം കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. ശരി, ഞാൻ അങ്ങനെ ചെയ്യാം. ജിംബുവിനെ നമുക്ക് ഹോമിയോ ചികിത്സ അഭ്യസിപ്പിക്കുന്ന സ്ഥലത്ത് ചേർക്കാം. ഇക്കാട്ടിലും സ്ഥിരമായി ഹോമിയോ ചികിത്സ നടത്താൻ ഒരാൾ ഉണ്ടാവുമല്ലോ. ആ, അത് കൊള്ളാം, നല്ല കാര്യം. എതിർപ്പുകളെല്ലാം മാറിയ മൃഗങ്ങൾ ആ വാക്കുകൾ ആവേശത്തോടെ സ്വീകരിച്ചു.